ഉം.
കൊച്ചുങ്ങൾക്ക് ചോറൊക്കെ കൊടുക്കുമ്പോഴേക്കളെ അപ്പം നമ്മളെ മോൻ്റെ അതിൽ കൊടുക്കണം എന്നുള്ള ഓർമ്മയിൽ.
ഉം, ഉം. ഉം. അമ്മയുടെ ഉം, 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 ഉം. അല്ല, ഇപ്പൊ ഒരുപാട് മക്കളുണ്ടല്ലോ ഇങ്ങനെ കഴിക്കാൻ വരുന്ന ഒരുപാട്.
അതുകൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട് കൊച്ചുങ്ങളെ കാണുമ്പോഴും കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുക്കും.
ആ, പിന്നെ നമ്മള് ഉം.
എൻ്റെ മോന് പെറോട്ടയും ബീഫുമായിരുന്നു ഭയങ്കര ഇഷ്ടം.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഈ പെറോട്ടയും ബീഫും ഉണ്ടാക്കുമ്പോഴേ നെഞ്ചിനകം പൊടിയും.
ഉം. അതൊക്കെ ഓർമ്മയിൽ വരും. ഉം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ നിന്ന് വെഞ്ഞാറമൂട് പോണ വഴിയിൽ അവനവഞ്ചേരി. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് ടോൾ മുക്ക് എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ, ഉമേഷ് ഹോട്ടൽ, ഒരു പഴയ മോഡൽ, ഇവിടുത്തെ അമ്മ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ പത്ത് അമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണിത്. അപ്പോൾ അവിടുത്തെ ആ, ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അമ്മയുടെ മകൻ്റെ പേരാണ് ഉമേഷ്. ഉമേഷ് ഇപ്പോൾ ഇല്ല. അപ്പോൾ അത് ആ ഒരു ഓർമ്മയ്ക്കാണ് ഈ പേരിട്ടുള്ളത്. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ പോകുന്ന മിക്കവാറും സ്ഥലത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ആധുനിക സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതായത് പഴയ ആ കാലഘട്ടത്തിലെ പോലെ ഗ്യാസും ഒക്കെ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും എത്താത്ത ഇടങ്ങളാണ്. പക്ക എന്താ പറയുക, വിറകടുപ്പയിൽ എല്ലാം വെച്ചുണ്ടാക്കണം അങ്ങനെ ഒരു സ്ഥലമാട്ടോ ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് അകത്തുനിന്ന് വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാം പൊടിപ്പിക്കും.
മഞ്ഞൾ ഞാൻ പൊടിക്കും, മല്ലി പൊടിക്കും, മുളക് പൊടിക്കാൻ എന്നെ ശ്വാസം മുട്ടും.
ഉം, ഉം.
അതുകൊണ്ട് മുളക് പൊടി മാത്രം അത് നമ്മളെ മാമൻ്റെ മോൻ്റെ കടയിൽ നിന്ന് വാങ്ങി.
ആ ആ ആ മീൻ ആ ആ ആ
മസാല അതോ വാങ്ങിച്ച് പൊടിച്ച് വെച്ചേക്കണുണ്ട്. അതുകൊണ്ട്
ആ ആ ദേ ഇതുപോലെ നല്ലപോലെ മൊരിച്ച് വറുത്ത മീനെ ഇങ്ങനെ മുള്ളോട് കൂടി അങ്ങ് കഴിക്കണം. ആ മുള്ള് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കഴിക്കാൻ പറഞ്ഞിട്ട് മുള്ള് കുടുങ്ങിയിട്ട് ഇനി എന്നെ കുറ്റം പറയരുത്. അമ്മ മുന്നേ സദ്യക്കൊക്കെ പോവായിരുന്നു അല്ലേ?
ഓ
ആ, അപ്പോൾ ഒരുപാട് ആളുകൾക്കൊക്കെ ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഓ പ കല്യാണ പാചകങ്ങൾക്ക് പോകും.
ആ ആ അപ്പോൾ തലേന്നേ പോണ്ടേ അങ്ങനെയൊക്കെ പോകുമ്പോൾ?
ഓ തലേ ദിവസം പതിനൊന്ന് മണിക്ക് പോവും.
പോവും. ഉം.
പോയിട്ട് പിറ്റേന്ന് നാല് മണിക്ക് വരും.
വരും. ഉം. ഉറക്കം പോലും ഉണ്ടാവില്ല.
ആ ഇല്ല,
ആ ആ ഇപ്പം ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഏഴ് വർഷം ആവാൻ പോകുന്നു.
ഏഴ് വർഷമായി. ചോറും ഒക്കെയാണ് രാവിലെ?
ഇവിടെ രാവിലെ പുട്ട്, പയറ് പപ്പടം, പിന്നീട് പെറോട്ട, ദോശ, അപ്പം.
ആ ആ ആ ആ
എട്ടെട്ടരയൊക്കെ ആകുമ്പോൾ ബീഫ് കറി, ബീഫ് ഫ്രൈയും കറിയും.
ആ ആ ആ അപ്പോൾ പൊറോട്ടയും ബീഫും കഴിക്കാൻ വന്നവരുണ്ട് അല്ലേ?
ഓ ഉണ്ട്.
ആ ആ ആ ആ ഉച്ചയ്ക്ക് ഊണും ഉണ്ട്.
ഉച്ച ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഊണായി.
ആ ആ
ഊണ് അത് കഴിഞ്ഞ് മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷം കടിയും ചായയും.
ആ ആ ആ ഊണുമില്ല.
ഞായറാഴ്ച ദിവസം പെറോട്ട ഇല്ല, ബാക്കിയുള്ള എല്ലാം ഊണുമില്ല.
ആ ആ അടച്ചിട്ട് പോകും.
പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അടച്ചിട്ട് പോകും.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ കട.
ആ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ.
ആ ആ വരും.
അവ അഞ്ച് മണിയാകുമ്പോൾ വരും. മടക്കുണ്ടാക്കണ ദിവസം ചിലപ്പോൾ എട്ട് മണി വരെ ആവും അത്.
ആ ആ ഇവിടെ അങ്ങനത്തെ പലഹാരങ്ങളും ഉണ്ട് അല്ലേ?
ആ പിന്നെ നമ്മൾ വൈറ്റ് പൊങ്കാലയ്ക്കുള്ള അങ്ങനെയുള്ള ഐറ്റങ്ങളുള്ള എല്ലാ പലഹാരങ്ങളും ഇട്ട് കൊടുക്കും ഓർഡർ അനുസരിച്ച്.
ആ ഓർഡർ അനുസരിച്ച്. ആ
പിന്നെ ഇവിടെ കാറ്ററിങ് പറയണവർക്ക് കാറ്ററിങ്ങും ചെയ്ത് കൊടുക്കും ഇവിടെ.
ആ ഓ, വീട്ടിലെ ചെറിയ പരി പരിപാടിയൊക്കെ ആണല്ലേ?
ആ ചെറിയ രീതിയിലുള്ള എല്ലാ പരിപാടിക്കും ചെയ്തു.
ആ അതൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നു അല്ലേ ഈ പാചകമൊക്കെ ഇങ്ങനെ ചെയ് ആ.
എനിക്കത് സന്തോഷമാണ് മക്കളെ. കാര്യം എൻ്റെ മോൻ ആക്സിഡൻറ്റ് മരിച്ചു പോയതിന് ശേഷം ഞാൻ എനിക്കങ്ങ് മെൻ്റലി കണക്ക് തോന്നി.
ഉം. ഉം.
പിന്നെ ഞാൻ ഈ പാചകത്തിനൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ മക്കളുമൊക്കെ അങ്ങ് പോകുമ്പോൾ എനിക്ക് എന്തിനാണ് അങ്ങനെ ഇവിടെ അടുത്തുള്ളൊരണ്ണൻ പറഞ്ഞ് ഇവിടെ ഒരു കട കിടപ്പുണ്ട് വാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനെ വന്ന് തുടങ്ങി.
ഉം.
ഇപ്പം ഇത്രയും വർഷമായി അങ്ങനെ ജീവിച്ച് പോവുകയാണ്.
ഉം.
അല്ല അമ്മ, ഇതും ഒരു സന്തോഷമാണ്. അപ്പൊ അമ്മ മോന് കൊടുക്കണ പോലെ കുറേ മക്കൾക്ക് വെച്ച് കൊടുക്കണം.
ആ അങ്ങനെ അതുകൊണ്ട് സന്തോഷമുണ്ട് മക്കളെ, സന്തോഷം തന്നെ.
ആ മക്കൾ അങ്ങനെ തന്നെ സ്നേഹത്തിലാണ് കയറി വരുന്നതും. ഉം.
അത് അവർക്കും അങ്ങനെ തന്നെ മാമി മാമി എന്നും പറഞ്ഞ് വന്നാൽ എൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ അതെ.
അതേപോലെ തന്നെ അവർ വരണം.
ഊണൊക്കെ എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
ഊണ് എഴുപത് രൂപ, ഊണും മീനും കൂടെ നൂറ്.
എഴുപത് രൂപ. നൂറ് രൂപ. ആ ഉം. ചെറിയ മീൻ മതി എനിക്ക്. ഉം, ഉം.
ഉടനെ വരുമെന്ന്
അപ്പം ഞാൻ ചോറ് മീൻകറി മേടിച്ചു. എല്ലാവരും പറയും കേട്ടോ എപ്പോഴും മീൻകറി മേടിക്കുന്നത്. അങ്ങനെയല്ല, എനിക്ക് ചില മീൻകറി കാണുമ്പോൾ തന്നെ എനിക്കറിയാം. ഇത് കണ്ടോ, നല്ല ഇത് തിരുവനന്തപുരത്ത് മാത്രം കിട്ടുന്ന മീൻകറിയാണ്. നല്ല കറുത്ത കളറിലിരിക്കും. തിരുവനന്തപുരത്ത് വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്നാന്ന് ചോദിച്ചാൽ ഈ മീൻകറി, ഇങ്ങനെ കറുത്ത കളറിലുള്ള മീൻകറി, പിന്നെ നാടൻ കോഴിപ്പരട്ട്, രസവട, ഈ മൂന്ന് സാധനമാണ് തിരുവനന്തപുരത്ത് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചോറുണ്ണട്ടെ കേട്ടാ.
മൂന്നെണ്ണം ഉണ്ടെന്ന്
മീൻ വറുത്തതുണ്ട്, കപ്പ നല്ല ഉടച്ച കപ്പയുണ്ട്, തോരനുണ്ട്, സാലഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സാമ്പാർ, രസം, പരിപ്പ്, ഇത്ര സാധനങ്ങൾ വേറെയുണ്ട് ഒഴിക്കാൻ.
മൂന്നുണ്ടോ നാലെണ്ണം.
ഇതാണ് ഞാൻ പറഞ്ഞ മീൻകറി. ഞാൻ വെച്ചിട്ട് ശരിയായില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് മറ്റേ മണമുള്ള മുളകുണ്ടല്ലോ, അതാണ് ചേർക്കണം. അതിൻ്റെ ഒരു മണവും സ്വാദുമാണ് ഇതിൻ്റെ ഒരു, എന്നാൽ ഭയങ്കര എരിവൊന്നുമില്ല. എന്നതേ മത്തി മത്തി ആ മുള്ള് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കഴിക്കാൻ പറഞ്ഞിട്ട് മുള്ള് കുടുങ്ങിയിട്ട് ഇനി എന്നെ കുറ്റം പറയരുത്. ഞാൻ നല്ലപോലെ ചവച്ചിട്ടാ തിന്നണം. ശരിക്കും ഡോക്ടർമാരൊക്കെ പറയൂലേ ചെറിയ മീനുകളൊക്കെ കഴിക്കണം നല്ലതാണ് മുള്ളോട് കൂടിയും. അപ്പോൾ നല്ല മീനുകളാണ്.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ചാളായി. ഇവിടെ വന്നവർ കൂടുതലും ചാളയാണ് വാങ്ങിയത്.
എനിക്കും അതാ ഇഷ്ടം, ചെറിയ മീൻ. ആ രസത്തിൻ്റെ കാര്യം പറഞ്ഞെങ്കിലും ഞാൻ മറന്നുപോയി അത്. ഇവിടുത്തെ സ്പെഷ്യൽ രസം കൂട്ടി ഞാൻ ഇച്ചിരി ചോറ് ചോറുണ്ട് കഴിഞ്ഞതാണേ.
വേണ്ട, ഒരു
എന്നിട്ട് ഒറിജിനൽ രസം, അതായത് രസപ്പൊടി ഒന്നും ചേർക്കൂല അല്ലേ,
ഒറിജിനൽ രസവും ആ ആ ഒരു സാധനവും ഇല്ല, നമ്മളാ സാധാ.
നാടൻ രസം. അമ്മ ആദ്യം രസം അവിടെ വെച്ചപ്പോൾ മുതൽ എന്നോട് പറഞ്ഞാണേ ഇഞ്ചിയും ഇതൊക്കെ ചതച്ചിട്ട് അങ്ങനെ മാത്രമാണ്, വേറെ പൗഡറൊന്നും ചേർത്തിട്ടുള്ള രസമല്ലാന്ന്. ഞാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ദാ ഇപ്പം ഇച്ചിരി ചോറും രസവും കൂടെ ഒഴിച്ചെന്നാ.
ഇങ്ങനെയുണ്ട്.
ഉം സൂപ്പറായിട്ടുണ്ട്.
ഒരു പൊടി ഐറ്റവും ഇല്ല. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ബാക്കിയുള്ള.
ഉം ഉം മല്ലിയില കഴിഞ്ഞു. ഉം കൊള്ളാം കൊള്ളാം. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ വന്നാൽ നാടൻ രുചിയിലുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം. വേറെ മായം ഒന്നുമില്ല. അമ്മ പറയണ പോലെ കളറ് ചേർക്കുവോ അല്ലെങ്കിൽ ആ പൊടികളെല്ലാം ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. പുഷ്പാമ്മയും ശാന്തമ്മയും കൂടെ വെക്കണ നല്ല നാടൻ രുചിയൊക്കെ കഴിക്കാം. അപ്പോൾ കടയുടെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും കൊടുത്തിട്ടുണ്ടാവും. ഉമേഷ് ഹോട്ടൽ എന്നാണ്. ഞാൻ ഇവിടുത്തെ അച്ഛൻ്റെ കോൺടാക്ട് നമ്പർ അതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ ഓർഡറോ ചെറിയ സദ്യയോ ഒക്കെ നിങ്ങളുടെ വീടുകളിൽ ചെറിയ പരിപാടികളൊക്കെ നടത്തുമല്ലോ, പത്ത് നൂറ്റമ്പത് പേർക്കൊക്കെ ഇവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിക്കാം, വിളിച്ച് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.